മലയാള സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് നടി സുപർണ ആനന്ദ് പറയുന്നു. വൈശാലി, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് സുപർണ. പ്രശ്നങ്ങൾക്ക് ഇനിയെങ്കിലും പരിഹാരം വേണമെന്നും സുപർണ പറയുന്നു. സിനിമയിൽ വനിതകൾ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. എനിക്കും മലയാള സിനിമയിൽ നിന്ന് ദുരനുഭവമുണ്ടായി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തുന്നില്ല എന്നും പീഡനക്കേസിൽ പ്രതിയായ നടൻ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്നും സുപർണ പറയുന്നു. മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കണം. മലയാളത്തിൽ കുറച്ചു സിനിമകളിലേ സുപർണ അഭിനയിച്ചിട്ടുള്ളൂ. പ്രയാസമുള്ള അനുഭവങ്ങൾ കാരണമാണ് സിനിമ ഉപേക്ഷിച്ചതെന്ന് സുപർണ പറയുന്നു. സമ്മർദ്ദങ്ങൾക്കു നിന്നുകൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് സിനിമ വിടേണ്ടി വന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകൾ നേരത്തെ സിനിമയിലുണ്ട്. ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. പരാജയമായതുകൊണ്ടാണ് അമ്മ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നതെന്നും സുപർണ വ്യക്തമാക്കുന്നു.